ബഹിരാകാശത്തൊറ്റപ്പെട്ടാൽ എന്തു ചെയ്യും? ജീവൻ രക്ഷിക്കാനാകുമോ? എന്നാൽ ഇപ്പോൾ ഈ സമയം നാം ചെറുപ്പം തൊട്ടേ കേൾക്കാറുള്ളൊരു വ്യക്തി, പേര് സുനിത വില്യംസ്, അങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നു. boeing കമ്പനിയുടെ സ്റ്റാർ ലൈനർ എന്ന ബഹിരാകാശ പേടകത്തിൽ സഹയാത്രികനൊപ്പം സുനിത വില്യംസ് യാത്ര തിരിക്കുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ഈ യാത്രയുടെ തുടക്കത്തിൽ പേടകത്തിലൊരു പ്രശ്നം കാണുന്നു. അടിപതറിയെങ്കിലും ഹീലിയം ടാങ്കിലെ പ്രശ്നം അവർ കാര്യമാക്കാതെ യാത്ര തുടർന്നു. ജൂൺ 5-ന് പോയ യാത്ര ജൂൺ 6-ന് ലക്ഷ്യസ്ഥാനത്തെത്തി. പക്ഷേ ഹീലിയം ടാങ്ക് വീണ്ടും പണി തന്നു. തകരാർ പരിഹരിക്കാൻ രണ്ടാഴ്ചയായി കടുത്ത പരിശ്രമത്തിലാണ്. NASA അറിയിപ്പ് പരിഭ്രമിക്കേണ്ടതില്ല എന്നതാണ് നമുക്ക് കിട്ടുന്ന ഏക പ്രതീക്ഷ. ഹീലിയം ടാങ്കിന്റെ ടോർച്ച് പരിഹരിച്ചില്ലെങ്കിൽ ത്രസ്റ്ററുകൾ അനങ്ങില്ല. ത്രസ്റ്ററുകൾ എന്നാൽ പേടകത്തെ മുന്നോട്ട് ചലിപ്പിക്കുകയും വശങ്ങളിലേക്ക് തിരിക്കുകയും ചെയ്യുമെന്നതാണ് അതിൻ്റെ ഡ്യൂട്ടി. ഇന്ധനത്തെ ഇവയിലേക്ക് തള്ളിവിടുന്നത് ഹീലിയമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവയ്ക്കാണിവിടെ തകരാർ നേരിടുന്നത്. അത് പരിഹരിച്ചില്ല എങ്കിൽ പേടകമനങ്ങില്ല. പോയാലും വളയുകയോ തിരിയുകയോ വേഗത കുറയ്ക്കാനോ കഴിയില്ല. ഭക്ഷണവും ഓക്സിജനും തീരും വരെ മാത്രമേ അവർക്ക് നിലനിൽക്കാനാകൂ. അതിനാൽ അത് സൂക്ഷിച്ചുപയോഗിക്കുകയും വേണം. എലോൺ മസ്കിന്റെ ക്രൂ ഡ്രാഗൺ എന്ന പേടകം അവർക്കരികിലുണ്ട്. ഇതവരെ രക്ഷിക്കാൻ സാധ്യതയുമുണ്ട്. പക്ഷേ ഇത് boeing കമ്പനിയുടെ ബിസിനസ് എതിരാളിയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. NASA അവരെ സഹായിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷേ അതിനിനിയും ഒരുപാട് സമയമെടുക്കും. പരീക്ഷണ പറക്കലിന് ധൈര്യം കാണിച്ച അവർക്കിതൊരു പക്ഷേ വലിയ വിഷയമാവില്ലെന്ന് നമുക്ക് കരുതാം.